എനിക്ക് പാട്ടിഷ്ടമാണോ? ഇഷ്ടമാണെന്നോ? കൊള്ളാം. സംഗീതം എന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കും ചേട്ടാ. അപ്പൊ എന്നെ പോലെ തന്നെ.
ചേട്ടാ, പെരിയോനെ റഹ്മാനെ എന്നുള്ള പാട്ട് ട്രൈ ചെയ്യാവുന്ന ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഒന്ന് പാടാവോ?
നാരായണ നാരായണ.
അല്പം ടഫായ പാട്ടാണ്, അറിയാവുന്ന രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ.
കേൾപ്പിച്ചു കൊറ.
ബന്ധുക്കളെല്ലാം വിവരം അറിയിച്ചുള്ളൂ.
പെരിയോനേ എൻ റഹ്മാനേ.
സംഗീതം തന്നെയാടാ വീക്ക്നെസ്. പാടിക്കോ പാടിക്കോ പാടിക്കോ.
കേക്കോ? ഇത്രയൊന്നും പോരെ കണ്ണേട്ടോ.
പെരിയോനേ റഹീം, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ.
ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അയ്യോ, അവന്മാർ വീണ്ടും വല്ലതും താർത്തോ? എടാ കുഞ്ഞപ്പാ, ഒന്ന് താർത്താലും മേശരി പാട്ട് പാടിയതാണ്.
അകലെ മണ്ണിൽ പുതുമഴ പെയ്തിടുന്നേ.
എടാ, നിന്റെ അടുത്തല്ലേ മേലെ പാട്ട് പാടരുതെന്ന് ഞാൻ പറഞ്ഞത്. ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴിക്കും. അടിക്കരുത്. മാറിപ്പോയി, മാറിപ്പോയതാ. ഫോർവേഡ് ചെയ്യടാ.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീ.
അവശകനോ നായയാണ് ഓരിട്ടിരിക്കുന്നത്.
നീ ഇനി പാടണ്ട ഏട്ടാ.
നമസ്കാരം.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ എൻ റഹ്മാനേ.
ചിരിക്കണ്ട, നിങ്ങളെയൊക്കെ മനസ്സിലെങ്കിലും ഇത്തിരി സംഗീതം ഉണ്ടായത് എന്റെ പ്രയത്നം കൊണ്ടാ.
അങ്ങകലെ മണ്ണിൽ പുതുമഴ വീണുണ്ടേ.
കഷ്ടം.
അങ്ങകലെ മണ്ണിൽ പുതുമഴ വീണുണ്ടേ.
ഞാൻ തെളിയിക്കാൻ വന്നത് ഇതല്ല. എടാ, ഒന്ന് ശരിയാക്കടാ. ദേ, ഇത് കേട്ട് നോക്കണം.
അകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
കുരിശുപള്ളി മാതാവേ.
മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
അയ്യോ, എന്താ മുന്തട്ടാ?
അറിയില്ല, നെഞ്ചുവേദന.
ഓ ജീസസ്, എന്ത് പറ്റി?
ചെറുതായിട്ട് അയ്യോ, ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചവിട്ടുന്ന വഴിയൊക്കെ ഉണ്ടേ.
ഇവിടെ കിടന്ന് കൂടുതൽ പെർഫോമൻസ് കാണിച്ചാലുണ്ടല്ലോ അവര് ശരിക്കും വട്ടാണെന്ന് പറഞ്ഞ് പിടിച്ചകത്തിടും. ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും.
അയ്യോ, സമാധാനമായല്ലോ, സന്തോഷമായല്ലോ.
മണ്ണിൽ പുതുമഴ വീണുണ്ടേ.
മണ്ണിൽ പുതുമഴ പെയ്തിടുന്നേ.
ആരാ രാത്രി കിടന്ന് പാട്ട് പാടി ശല്യപ്പെടുത്തുന്നത്? കേറി പോടാകത്ത്.
നമ്മളല്ലേ പാടിയത്?